പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ തീക്ഷ്ണതയോടെ വിശ്വസ്തതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living Oracles ജീവവചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ ഒമ്പതാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായിട്ട് എടുക്കുന്നത് തൃശ്ശൂരിൽ നിന്നുള്ള ഡേവിസ് എന്ന അപ്പച്ചൻ്റെ വലിയൊരു സാക്ഷ്യമാണ്.
എൻ്റെ പേര് പ്രിഫി എന്നാണ്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കൃപാസനം മാതാവിൻ്റെ ഉടമ്പടീനെ കുറിച്ചിട്ടൊരു സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ആദ്യം കൃപാസനം മാതാവിനെ കുറിച്ചോ ഉടമ്പടീനെ കുറിച്ചോ വലിയ അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എല്ലാവരും പറഞ്ഞ പോലെ ഒരുപാട് ട്രോളുകളും അതും ഇതും കണ്ടതിന് ശേഷം ഞങ്ങൾ അല്പവിശ്വാസികളായിട്ടാണ് ആദ്യം ഇങ്ങോട്ട് വന്നതെങ്കിലും ഉടമ്പടി എന്ന എടുക്കുന്നതിന് മുമ്പ് തൊട്ടേ ഞങ്ങൾക്ക് ഓരോരോ അനുഭവങ്ങളായിട്ട് കിട്ടിത്തുടങ്ങി.
ഈ അപ്പച്ചൻ്റെ മകളാണ് ഈ അപ്പച്ചൻ്റെ വിഷയത്തിന് വേണ്ടിയിട്ട് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. കാരണം അപ്പച്ചന് എഴുപതിന് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. അപ്പോൾ ഈ സാക്ഷ്യം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ അപ്പച്ചൻ പറയുന്നുണ്ട്, മരിയൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ അപ്പച്ചനെ ഒരു പ്രത്യേക വിഷയം മനസ്സിനെ ഒരുപാട് വിഷമിപ്പിച്ചിരുന്നു. കാരണം ഒരു സാധാരണ പാവപ്പെട്ട കുടുംബമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പത്ത് രൂപ പോലും വളരെ വിലയുള്ള ഒരു കുടുംബമാണ്. അപ്പോൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരു വലിയ ദൈവാനുഭവത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ഈ അപ്പച്ചനിൽ നിന്നാണ്.
എൻ്റെ പേര് ഡേവിസ്. സ്ഥലം കാളത്തോട്, തൃശ്ശൂർ ജില്ലയിലെ കാളത്തോട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ ജോലി പത്രത്തിൻ്റെ ഏജൻറ്റിനാണ്. പത്രവിതരണം, പത്ര പത്രത്തിൻ്റെ സംബന്ധിച്ചുമുള്ള ജോലികളാണ് ചെയ്യുന്നത്. എനിക്ക് പത്രം വിതരണം ചെയ്തിട്ട് ബാങ്കിൽ നിന്ന് ഒരു എഴുപത്തയ്യായിരം ഉറുപ്പിക കിട്ടാനുണ്ടായിരുന്നു. പത്ത് വർഷമായിട്ട് ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് പല വാതിലുകളും മുട്ടി, പല ഉന്നതമായ ആൾക്കാരെയായിട്ടും സമീപിച്ചു.
അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പത്ത് രൂപ പോലും ഒത്തിരിയേറെ വിലമതിക്കുന്ന ഈ ഒരു കുടുംബത്തിന് എഴുപത്തി അയ്യായിരം രൂപയാണ് ബാങ്കിൽ നിന്ന് ന്യായമായി കിട്ടാനുള്ളത്. ഈ ഒരു പത്ര ഏജന്റായിട്ട് പ്രവർത്തിക്കുന്ന അപ്പച്ചന് ബാങ്കിൽ നിന്ന് ഈ ഒരു പ്രത്യേകമായ തൊഴിൽ ചെയ്തതിന് ന്യായമായി ഇത്രയും തുക ലഭിക്കാനുണ്ട്.
അപ്പോൾ ഈ അപ്പച്ചൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മരിയൻ ഉടമ്പടിയുടെ വലിയൊരു സ്വഭാവം ഉൾക്കൊള്ളുന്നതാണ്.
ഞാനിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് പുത്തമ്പള്ളിയിൽ പോവും, തൃശ്ശൂർ പുത്തമ്പള്ളിയിൽ പോയി അവിടെ ഇരിക്കും. അങ്ങനെ ഒരു ദിവസം ഇരിക്കുമ്പോൾ
ഇപ്രകാരം ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ പള്ളിയിലെ കൊച്ചച്ഛൻ വന്ന്, തൃശ്ശൂർ പുത്തമ്പള്ളിയിലെ കൊച്ചച്ഛൻ വന്ന് അപ്പച്ചനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അപ്പച്ചൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന്. അപ്പച്ചൻ പറയുന്നത് ഇപ്രകാരമാണ്:
അപ്പം ഞാൻ അച്ഛനോട് തുറന്നു പറഞ്ഞു, അച്ഛാ, എനിക്കിങ്ങനെ പത്രം വിതരണം ചെയ്ത് നടക്കുന്ന ആളാണ്. എനിക്ക് ബാങ്കിൽ പത്രം വിതരണം ചെയ്തിട്ട് എനിക്ക് ഇത്ര പേർക്ക് എഴുപത്തയ്യായിരം ഉറുപ്പ്യ കിട്ടാനുണ്ട്. അത് കിട്ടണില്ല, പല കാരണങ്ങൾ പറഞ്ഞ് അവർ മുടക്കുക. അപ്പം അതിന് ഒരു പരിഹാരം എനിക്ക് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു.
എനിക്ക് ഇതേപോലെ പത്ര ഏജൻറ്റിൻ്റെ ജോലി ചെയ്തിട്ട് എനിക്കൊരു എഴുപത്തയ്യായിരം രൂപ ബാങ്കിൽ നിന്ന് കിട്ടാനുണ്ട്. അത് പത്ത് വർഷമായിട്ട് ഞാൻ ബാങ്കിൽ കയറി ഇറങ്ങി നടക്കുന്നു. മാനേജേഴ്സ് എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞ അവസ്ഥയാണ്. മാനേജേഴ്സ് ഇങ്ങനെ മാറി മാറി വരും, പക്ഷേ എൻ്റെ വിഷയത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല.
അപ്പം അച്ഛൻ ഞാനൊരു പരിഹാരം പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ചു. അച്ഛാ, എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ എന്നെ വിളിച്ച് എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു, മുട്ടുത്തി അവിടെ ഇരിക്കാൻ നിൽക്കാൻ പറഞ്ഞു. ഞാൻ മുട്ടുത്തി നിന്നു. അച്ഛൻ തലയിൽ കൈവച്ചിട്ട് പ്രാർത്ഥിച്ചു.
ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചച്ഛൻ പ്രകാരം ഈ അപ്പച്ചനോട് പറയും, അപ്പച്ചൻ്റെ വിഷയത്തിന് ഞാനൊരു പരിഹാരം പറഞ്ഞു തരാം, അപ്പച്ചൻ അത് കേൾക്കോ എന്ന് ചോദിച്ചു. അപ്പച്ചൻ പറഞ്ഞു, ഞാൻ അത് കേൾക്കാം, അനുസരിക്കാം. അച്ഛൻ പറഞ്ഞു കൊടുത്ത ഇപ്രകാരമാണ്:
അങ്ങനെ അച്ഛൻ പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോവുക, അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുക, udambadi എടുക്കുക, അതിന് ഫലം നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു.
കൃപാസനത്തിൽ പോയി മരിയൻ udambadi എടുക്കുക, അപ്പച്ചൻ്റെ വിഷയത്തിൽ പരിശുദ്ധ ദൈവമാതാവ് udambadi വഴിയായി ഇടപെടും. ഇതാണ് പറഞ്ഞു കൊടുത്ത ഒരു പോംവഴി എന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരു മരിയൻ udambadi അനുഭവമാണ് ഈ ഒരു udambadi യാത്ര അവസാനിക്കുമ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ യാത്ര എവിടെയാണ് ആരംഭിക്കുന്നത് എന്നതിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അതായത് നിരന്തരം ദൈവ സന്നിധിയിൽ ആയിരിക്കുന്ന, ദൈവത്തോട് ആലോചന തേടുന്ന ഒരു വ്യക്തിത്വമാണ് ഈ അപ്പച്ചൻ. അത് ഉൽപ്പത്തി പതിനേഴാം അധ്യായം ഒന്നാം തിരുവചനമാണ്. അബ്രാഹത്തിനോട് തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വയസ്സിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് പറയുന്നത് പ്രകാരമാണ്: സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക. അപ്പോൾ ഈ അപ്പച്ചൻ ദൈവ തിരുസന്നിധിയിൽ നിന്ന് വിട്ടുമാറാതെയാണ് ഈ ഒരു സഹനകാലങ്ങളിലെല്ലാം കഴിഞ്ഞുകൂടുന്നത്.
ഇങ്ങനെ ദൈവ തിരുസന്നിധിയിൽ നിന്ന് വിട്ടുമാറാതെ ഇരുന്ന അപ്പച്ചൻ്റെ അടുത്തേക്ക് ദൈവം തൻ്റെ ദൂതനെ അയക്കുകയാണ് ഈ കൊച്ചച്ഛനിലൂടെ. വചനം ഇപ്രകാരമാണ്. പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത് തിരുവചനമാണ്. ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കും, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തു നിൽക്കും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് അവൻ നിന്നെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യും. പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപതിലെ ശക്തമായ ഒരു തിരുവചന ഭാഗമാണിത്. ഇവിടെ ദൈവപിതാവ് ഈ അപ്പച്ചനിലൂടെ വലിയൊരു അത്ഭുതം നടത്താൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ദൂതനെ വിട്ട് ഈ അപ്പച്ചനെ കൃപാസനത്തിലോട്ട് ക്ഷണിക്കുന്നത്. ഇതൊരു വലിയ ക്ഷണക്കത്താണ്. ഇപ്രകാരം അനുസരണയോടെ ആ കൊച്ചച്ഛൻ്റെ വാക്ക് കേട്ട് അപ്പച്ചൻ തൻ്റെ മൂന്ന് പെൺമക്കളുമായി അവരുടെ കുടുംബവുമായി വന്ന് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുക്കാൻ വരികയാണ്.
അങ്ങനെ ഞങ്ങളിവിടെ വന്നു, ഒക്ടോബറിൽ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ പോയപ്പോൾ അവിടുത്തെ മാനേജർ പറഞ്ഞു, എനിക്ക് ഉടമ്പടി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്താ അച്ഛാ അങ്ങനെ പറയണമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, എത്ര വയസ്സായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എഴുപത് വയസ്സ് കഴിഞ്ഞു. അയ്യോ ചേട്ടാ, അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ഉടമ്പടി കൊടുക്കാൻ പാടില്ല, അവരൊക്കെ രോഗത്തിനും ഇതിനൊക്കെ അടിമേറ്റുള്ള ആൾക്കാരാണ്. അപ്പം അവർക്ക് ഉപ ഈ ഉപവാസം എടുക്കലും മരുന്ന് കഴിക്കലൊക്കെ ആകുമ്പോൾ അത് രോഗത്തിന് അത് കൂടുതൽ ബുദ്ധിമുട്ടാവും, അതിന് പേരിലാണ് തരാത്തതെന്ന് വെച്ചു.
അപ്പം അങ്ങനെ മകളാണ് ഈ അപ്പച്ചൻ്റെ ഈ പ്രത്യേകമായ വിഷയത്തിന് വേണ്ടി, അതായത് എഴുപത്തി അയ്യായിരം രൂപ പത്ര ഏജൻറ്റിൻ്റെ ജോലി ചെയ്തത് അത് ബാങ്കിൽ നിന്ന് പത്ത് വർഷമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ വിഷയം മരിയൻ ഉടമ്പടിയിൽ എഴുതി ഇട്ടതിന് ശേഷം ഈ അപ്പച്ചൻ ജീവിക്കുന്ന ഒരു മരിയൻ ഉടമ്പടി ജീവിതമുണ്ട്. അത് നമ്മളൊന്ന് മനനം ചെയ്യേണ്ട, വിശകലനം ചെയ്യേണ്ട ഒന്നാണ്. കാരണം അപ്പച്ചനല്ല ഉടമ്പടി എടുത്തിരിക്കുന്നത്, മകളാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. അപ്പം മകളാണ് മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ കടപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ അപ്പച്ചൻ മരിയൻ ഉടമ്പടിയുടെ ഭാഗമായി മാറുകയാണ്. അപ്പം അപ്പച്ചൻ പറയുന്നുണ്ട്, ഞാൻ പത്ര ഏജൻ്റാണ്, വെളുപ്പിനെ എനിക്ക് നാല് മണിക്ക് എഴുന്നേറ്റ് ഈ ജോലിക്ക് പോകണം. അപ്പം ഈ അപ്പച്ചൻ പറയുന്നുണ്ട്, ഞാൻ വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേറ്റ് kreupasanam തിരി കത്തിച്ചു വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, പരിശുദ്ധ അമ്മയ്ക്ക് എൻ്റെ ഈ വിഷയം ഞാൻ സമർപ്പിക്കും, അതുപോലെ തന്നെ സായാഹ്ന പ്രാർത്ഥനയെല്ലാം ഞാൻ കൃത്യമായി മുടങ്ങാതെ ചൊല്ലും. അങ്ങനെ വിശുദ്ധിയുള്ളൊരു ജീവിതം ഈ അപ്പച്ചനും ഈ മകളെടുത്ത ഉട ഉടമ്പടിയിന്മേൽ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ നാൽപ്പത്തി അഞ്ചാം ദിവസം വലിയൊരു ദൈവിക ഇടപെടൽ ഉണ്ടാവുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹബക്കുക്ക് ഒന്ന് അഞ്ച് തിരുവചനം അനുസരിച്ച് പറഞ്ഞാൽ കേട്ടാൽ ആരും വിശ്വസിക്കാത്ത വലിയ ഒരു ദൈവിക ഇടപെടൽ. അത് ഇപ്രകാരമായിരുന്നു.
രണ്ടു മണിക്ക് ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് ഒന്ന് കുളിച്ച് പതുക്കെ മയങ്ങുമ്പോൾ കൃത്യം രണ്ടര മണിയോട് കൂടിയിട്ട് കൃപാസനത്തിലെ മരിയൻ പ്രത്യക്ഷീകരണ സമയമാണത്.
അങ്ങനെ ഞാൻ രണ്ടരയ്ക്ക് കിടന്നു. രണ്ടരയ്ക്ക് കിടന്നിട്ട് ലേശം കഴിഞ്ഞമ്മ കണ്ണടച്ച് ഇരുന്നപ്പോൾ ഒരു അമ്മാമ്മ എന്നെ വന്ന്, മോനെ മോനെ എഴുന്നേൽക്ക്, ഉറങ്ങല്ലേ എനിക്കാൻ പറഞ്ഞു. ഒരു മുണ്ടും ചട്ടയും എടുത്തിട്ടുള്ള വെളുത്തിട്ടുള്ളൊരു അമ്മ, ശുഭവസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു അമ്മ വന്നിട്ട് എന്നെ തട്ടി വിളിച്ചു, മോനെ എഴുന്നേൽക്ക്, മോനെ എഴുന്നേൽക്ക്. ഞാൻ കണ്ണു തുറന്നു നോക്കി, ആരും കാണാനില്ല, ഒരാളുമില്ല. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചു. പിന്നെ നോക്കിയപ്പോൾ പറഞ്ഞു, പിന്നെ രണ്ടാമത് ഞാൻ കിടന്നു.
രണ്ടാമതും ഈ അപ്പച്ചനെ വിളിക്കും, മോനെ മോനെ എന്ന്. അപ്പോൾ അപ്പച്ചനോട് ദൈവമാതാവ് ഒരു കാര്യം പറയും.
ഇന്ന സ്ഥലത്ത് പോയിട്ട് കേരള സദസ്സിൽ ഡിസംബർ അഞ്ചാം തീയതി കേരള സദസ്സിൽ പോയിട്ട് ഒരു പരാതി കൊടുക്കുക, അതിന് ഫലമുണ്ടാവും എന്ന് പറയലും ആൾ പോലും കഴിഞ്ഞു. പിന്നെ അമ്മാമ്മനെ കണ്ടില്ല.
ഇപ്രകാരം സന്ദേശം കൈമാറി അമ്മ പോയി. തുടർന്ന് പതിനഞ്ചാം ദിവസം ആ പരിശുദ്ധ അമ്മ ഒപ്പിട്ട ആ ഫയലിന്മേൽ നടപടിയുണ്ടായി. എസ് പി ഓഫീസിൽ നിന്ന് ഈ അപ്പച്ചന് ഒരു വിളിയുണ്ടാവുകയാണ്. നിങ്ങൾ ഒരു പരാതി കൊടുത്തില്ലേ, അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലത്തെ ഇവരുടെ ടൗണിലുള്ള എസ് ഐക്ക് ഈ അപ്പച്ചൻ്റെ പരാതി കൈമാറുകയാണ്. പരിശുദ്ധ അമ്മ അഭിഭാഷകയായി നിന്നുകൊണ്ട് ഈ ടൗൺ എസ് ഐ ബാങ്ക് മാനേജറിനെ വിളിച്ച് ഷൗട്ട് ചെയ്യുകയാണ്. ഇതാണ് ഈ സാക്ഷ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഞാൻ നിന്റെ മേൽ ദൃഷ്ടി പതിപ്പിച്ച് നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി ഞാൻ ഉപദേശിക്കാമെന്ന്. ഈ അപ്പച്ചൻ ഏത് വഴിയിലൂടെയാണ് പോകേണ്ടതെന്ന് പരിശുദ്ധ ദൈവമാതാവ് മരിയൻ udambadi വഴിയായി ഈ അപ്പച്ചൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് മരിയൻ ഉടമ്പടിയുടെ വലിയൊരു റേഞ്ച് എന്ന് പറയുന്നത്. ഈ അപ്പച്ചന് വേണ്ടി വാദിക്കാൻ സംസാരിക്കാൻ ആരുമില്ല. അപ്പോൾ ദൈവമാതാവ് തന്നെ അഭിഭാഷകയായി നിന്നുകൊണ്ട് ഈ അപ്പച്ചന് വേണ്ടി വാദിക്കുകയാണ്. അതാണ് ആ ടൗൺ എസ് ഐ ബാങ്ക് മാനേജറിനെ വിളിച്ച് ഈ അപ്പച്ചന് വേണ്ടി ഷൗട്ട് ചെയ്യുന്നത്. അത് പുറപ്പാട് പതിനാല് പതിനാല് തിരുവചനമാണ്. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും എന്ന്. തുടർന്ന് നമ്മൾ ഈ സാക്ഷ്യത്തിൽ കേൾക്കുന്നുണ്ട്, ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് ബാങ്ക് മാനേജർ ഈ അപ്പച്ചനെ വിളിച്ച് രണ്ട് ചെക്ക് വഴിയായി ഈ മുഴുവൻ തുകയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൈമാറുന്നത്.
ഞാൻ ബാങ്കിലേക്ക് ചെന്നു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ കാശ് പാസ്സായിട്ടുണ്ട്, രണ്ട് വട്ടമായിട്ട് ഞാൻ ചെക്ക് തരാം, അക്കൗണ്ടോട് തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ പൈസ കിട്ടി. അത് വലിയൊരു വലിയൊരു അനുഗ്രഹം, വലിയൊരു അനുഗ്രഹം. ഇത് പാവപ്പെട്ടവന് എഴുപത്തയ്യായിരം റുപ്യ ഇന്നത്തെ കാലത്ത് വളരെ വിലപ്പെട്ട ഒരു സംഖ്യയാണ്.
മരിയൻ ഉടമ്പടിയുടെ കാലാവധി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന പോലെ തൊണ്ണൂറ് ദിവസമാണ്. അപ്പോൾ ഈ നാൽപ്പത്തി അഞ്ചാം ദിവസം തന്നെയാണ് ദൈവമാതാവ് ഈ ഫയലിൽ ഒപ്പിടുന്നത്. എന്തുകൊണ്ടാണ് പരിശുദ്ധ ദൈവമാതാവ് ഈ അപ്പച്ചൻ്റെ ഫയലിൽ എത്രയും വേഗം ഒപ്പിട്ടത്? അത് ഈ അപ്പച്ചൻ്റെ വിശ്വാസ നടപടികളുടെ ഫലമായാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അപ്പച്ചൻ്റെ കുറേ മെറിറ്റുകളുണ്ട്. ദൈവ തിരുസന്നിധിയിൽ നിന്ന് വിട്ടുപോകാതെ ഉൽപ്പത്തി പതിനേഴ് ഒന്ന് തിരുവചനമനുസരിച്ച് ദൈവം മുമ്പാകെ തന്നെ വ്യാപരിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും തൻ്റെ വിഷമതകൾ ഈശോയ്ക്ക് മുമ്പിൽ ഇറക്കി വെച്ച് ഈ അപ്പച്ചൻ വ്യാപരിക്കുന്നത്. അപ്പോഴാണ് ദൂതനെ വിടുന്നത്. പക്ഷേ ഈ ദൂതനെ വിടുമ്പോൾ ഈ അപ്പച്ചൻ സ്വീകരിക്കുന്ന ഒരു നടപടിയുണ്ട്. പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു എന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത് പോലെ ഈ ദൈവിക ദൂതനെ തിരിച്ചറിഞ്ഞ ഈ അപ്പച്ചൻ എടുത്ത അടുത്ത നടപടി, അടുത്ത സ്റ്റെപ്പാണ് ഈ ഒരു വലിയ സാക്ഷ്യത്തിലേക്ക് ഈ അപ്പച്ചനെ നയിച്ചത്. വീണ്ടും മരിയൻ ഉടമ്പടിയുടെ വലിയൊരു സ്വഭാവമാണ് കമ്മ്യൂണിക്കേഷൻ, പ്രസൻസ് എന്നത്. അത് ഈ അപ്പച്ചൻ്റെ ജീവിതത്തിലും നമുക്ക് കാണാം. എന്താണ് വിഷയത്തിൻ്റെ പരിഹാരം എന്നത്? ദൈവം തന്നെ മുഖത്ത് നോക്കി ദൈവമാതാവിനെ വിട്ട് ഈ അപ്പച്ചനോട് നേരിട്ട് സംസാരിക്കുകയാണ്. ഇത് കേട്ടാൽ ആരും വിശ്വസിക്കാത്ത ഒരു വലിയ അത്ഭുതമാണ്. സാധാരണ ഒരു അപ്പച്ചൻ്റെ അടുത്തേക്ക് സ്വർഗത്തിലെ അമ്മയെ ദൈവപിതാവ് ഒരു സാധാരണ വിഷയത്തിന് വേണ്ടി അയക്കുന്ന വലിയ ഒരു അത്ഭുത പ്രതിഭാസം. ഇത് മരിയൻ ഉടമ്പടിയുടെ മാത്രം സ്വഭാവമാണ്. എന്തുകൊണ്ടാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഈ ഒരു Living Oracles, ജീവവചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷ എടുത്തുകൊണ്ട് ഇങ്ങനെ മരിയൻ ഉടമ്പടിയുടെ സ്വഭാവങ്ങൾ ഇഴകീറുന്നത്? അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇപ്പോഴും മരിയൻ ഉടമ്പടി എടുത്ത് വലിയ വലിയ ഹെവി പ്രൊജക്റ്റുകളൊക്കെ മരിയൻ ഉടമ്പടിയിൽ വെച്ചിട്ട് ഇപ്പോഴും ഇങ്ങനെ ലാഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല അവസ്ഥകൾ നമ്മൾ കാണുന്നുണ്ട്.
ചില വ്യക്തികളൊക്കെ ഞാൻ കൃപാസനത്തിലായിരിക്കുന്ന സമയത്ത് എന്നെ നേരിട്ട് വന്ന് കാണാറുണ്ട്. ഇങ്ങനെ വലിയ വലിയ വിഷയങ്ങൾ ഉടമ്പടിയിൽ വെച്ചിട്ട് ഞങ്ങളുടെ വിഷയങ്ങൾ നടക്കുന്നില്ല എന്ന്. അവരോട് ഇങ്ങനെ കുറച്ച് സമയമെടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് മരിയൻ ഉടമ്പടി നിബന്ധനകളിൽ അവർക്ക് വന്നു പോയ വീഴ്ചകളാണ് അവരുടെ ഈ ഉടമ്പടി സാക്ഷ്യത്തിന് കാലതാമസമായിട്ട് വരുന്നത്. ഇപ്പം ഈ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സാക്ഷ്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം. മരിയൻ ഉടമ്പടിയിലെ ആ വലിയ സ്വഭാവങ്ങൾ, സമയച്ചുരുക്കമെന്ന വലിയ പ്രതിഭാസം ഞങ്ങൾ കണ്ടു. പത്ത് വർഷമായിട്ട് നടക്കാത്ത ഒരു വിഷയത്തിന്മേൽ പരിശുദ്ധ അമ്മ നാൽപ്പത്തി അഞ്ചാം ദിവസം ഫയലിൽ ഒപ്പിട്ടത് ഞങ്ങൾ നേരിട്ട് കേൾക്കുകയായിരുന്നു. പ്രത്യേകമായിട്ട് ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനോട് നമുക്കും പ്രാർത്ഥിക്കാം. ഞങ്ങൾ വെച്ചിരിക്കുന്ന ഉടമ്പടി വിഷയങ്ങളുടെ മേലും കരുണയുണ്ടായി ഞങ്ങളുടെ ഫയലിലും ഒപ്പിടണമേ. ഞങ്ങളുടെ യോഗ്യതകൾ നോക്കാതെ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയായിരുന്നു കൊണ്ട് ഞങ്ങളുടെ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന നിബന്ധനകളുടെ മേൽ എത്രയും വേഗം ദൈവിക ഇടപെടലുണ്ടായി സാക്ഷ്യം പറയാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria.